പലരും പറയാറുണ്ട്, എനിക്ക് മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ട് അല്ലെങ്കിൽ മോട്ടിവേഷനിലെ തോട്ട്സുകൾ കേട്ടിട്ട് എനിക്ക് നന്നാവാൻ പറ്റുന്നില്ല, അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം എന്ന് പറയുന്നത് പലരും നമ്മളെടുത്ത് നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യ്, നീ നേരത്തെ കിടന്നുറങ്ങിയാൽ നേരത്തെ എണീക്കുക, നീ പഠിക്കുക, നിനക്ക് പാസ്സാവാം, അല്ലെങ്കിൽ നീ ജോലിക്ക് പോ, അല്ലെങ്കിൽ നീ ജിമ്മിൽ പോയാൽ നിനക്ക് നല്ല ഹെൽത്തായി നിൽക്കാം, ഇങ്ങനെ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. ഇത് ഒരുപാട് പേര് ഇതിങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് സ്വയം ഉള്ളിൽ നിന്ന് തോന്നണം, എനിക്ക് നന്നാവണം, എനിക്ക് ജിമ്മിൽ പോകണം, എനിക്ക് പഠിക്കണം, എനിക്ക് ജോലിക്ക് പോകണം. ഇങ്ങനെ നമുക്ക് സ്വയം തോന്നിയാൽ മാത്രമേ നമുക്ക് എന്താവും ആ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റും. നമ്മൾ എന്തൊരു ഗോളും നമുക്ക് സ്വയം തോന്നിയാൽ മാത്രമേ നമ്മൾ ഒരു സ്റ്റെപ്പ് എടുക്കുള്ളൂ. അല്ലാതെ ആർക്കോ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും പണിയെടുക്കില്ല, അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മൾ എത്ര മോട്ടിവേഷൻ ക്ലാസ് കേട്ടാലും അല്ലെങ്കിൽ മോട്ടിവേറ്റ് ആയിട്ട് എന്ത് കാര്യങ്ങൾ നമ്മൾ കാണുകയാണെങ്കിലും അത് നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് സ്വയം തോന്നിയാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ കൂടുതലും മറ്റുള്ളവരെ പറയുക, നിങ്ങളുടെ ഗോൾസ് എന്താണ്, നിങ്ങളുടെ അച്ചീവ് എന്താ, നിങ്ങളുടെ എയിം എന്താണ്, നിങ്ങൾ സ്വയം കണ്ടെത്തിയിട്ട് നിങ്ങൾ അതിനെ പ്രവർത്തിക്കാൻ തുടങ്ങുക. അല്ലാതെ മറ്റുള്ളവർ എത്ര പറഞ്ഞാലും നമുക്ക് ആ ഗോളിലേക്ക് എത്താൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഗോൾ തിരിച്ചറിഞ്ഞ് അതിലേക്ക് പ്രവർത്തിക്കാൻ നോക്കുക.